എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
വലിയൊരു ക്രോസ് ബ്രീഡ് പാലാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പെടക്കുട്ടിയുമാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള രണ്ട് കുട്ടികൾ. അമ്മയാട് നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 21,000 രൂപയാണ്. മൂന്നും കൂടി 21,000 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ബാലരാമപുരത്തിനടുത്ത് ഉച്ചക്കട. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു നാടൻ മുഴ ഇനത്തിൽപ്പെട്ട ഒരു പാലാട് വിൽപ്പനയ്ക്ക്. ഇപ്പം നിലവിൽ കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ചതാണ്. നിലവിൽ ഒരു 2 മുതൽ 3 ഗ്ലാസ് വരെ പാല് കിട്ടുന്നുണ്ട്. കടിഞ്ഞൂൽ പ്രസവത്തിൽ 2 കുട്ടികളുണ്ടായിരുന്ന ആടാണ്. ഈ പാലാടിൻ്റെ ചോദിക്കുന്ന വില 8,500 രൂപയാണ്. 8,500 രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കലിനടുത്ത് രണ്ടത്താണി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഏകദേശം മുട്ടയിടാറായ നാടൻ താറാവുകൾ വിൽപ്പനക്കുണ്ട്. മൊത്തം 10 എണ്ണം വിൽപ്പനക്കുണ്ട്. 2 മെയിലും 8 ഫീമെയിലുമാണ് വിൽപ്പനക്കുള്ളത്. 5 മാസം വീതം പ്രായമായിട്ടുണ്ട്. ഈ താറാവുകളുടെ ചോദിക്കുന്ന വില 225 രൂപയാണ്. മുട്ടയിടാറായ ഒരു താറാവിന് 225 രൂപ മാത്രം. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്. ഈ താറാവുകൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
നല്ലൊരു മലബാരി അമ്മയാടും അതിൻ്റെ 2 ക്രോസ് ബ്രീഡ് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ചെറുതായിട്ട് തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള നല്ല ക്വാളിറ്റിയിലുള്ള 2 കുട്ടികൾ. 2 കുട്ടികൾക്കും കുടിക്കാനുള്ള പാലുള്ള ആടാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 25,000 രൂപയാണ്. മൂന്നും കൂടി 25,000 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ ചാപ്പനങ്ങാടിക്കടുത്ത് വട്ടപ്പറമ്പ്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒരു നാടൻ കോഴിയും അതിൻ്റെ 7 കുഞ്ഞുങ്ങളും വിൽപ്പനക്കുണ്ട്. വീട്ടിൽ അടവെച്ച് വിരിഞ്ഞ കുഞ്ഞുങ്ങളാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള കുഞ്ഞുങ്ങളാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 1000 രൂപയാണ്. ഒരമ്മ കോഴിയും അതിൻ്റെ 7 കുഞ്ഞുങ്ങളും കൂടി 1000 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മുണ്ടൂരാണ്. ഈ കോഴിയെയും കുട്ടികളെയും വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുമായിട്ട് ബന്ധപ്പെടുക. വിളിച്ചാൽ കിട്ടില്ല, വാട്സപ്പ് നമ്പറുമായിട്ട് ബന്ധപ്പെടുക കേട്ടോ. ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട്ടും കുട്ടി വിൽപ്പനക്കുണ്ട്.
8 മാസം പ്രായമായിട്ടുള്ളൂ. നല്ല വളർച്ചയുള്ള ഒരു കുട്ടിയാണ്. ലൈവ് ബോഡി വെയിറ്റ് ഏകദേശം 55-ൻ്റെയും 60-ൻ്റെയും ഉള്ളിൽ ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. വീഡിയോയിൽ കാണുമ്പോൾ കുറച്ച് ചെറുതായിട്ടാണ് തോന്നുന്നത്. പക്ഷെ നേരിട്ട് കാണുമ്പോൾ നല്ല വലിപ്പമുള്ള ഒരു മുട്ടൻകുട്ടിയാണ് എന്നാണ് പാർട്ടി പറയുന്നത്. നിങ്ങൾക്ക് നേരിട്ട് വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചു കൊണ്ടുപോകാം. ക്രോസിങ്ങിനൊക്കെ നിർത്താൻ അനുയോജ്യമായ, നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള, നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഒരു മുട്ടൻകുട്ടി. ക്രോസിങ് തുടങ്ങിയിട്ടില്ല. ഇതിൻ്റെ ചോദിക്കുന്ന വില 26,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് വളാഞ്ചേരി. ഈ മുട്ടൻകുട്ടിക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
മുറാക്കുട്ടി അന്വേഷിക്കുന്നവർക്ക് ഇതാ നല്ല ക്വാളിറ്റിക്കുള്ളൊരു മുറാക്കുട്ടി. നല്ല ഫുള്ള് ബ്ലാക്ക് കുട്ടിയാണ്, നല്ല ഡാർക്ക് ബ്ലാക്ക്, നല്ല മേനിയുള്ള കുട്ടി. ചെറിയ കൊമ്പാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. 25 റുപ്യാണ്. ഡെലിവറി ഉണ്ടാവും. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. ഈ വീഡിയോസിൽ കാണുന്ന 5 പോത്തുംകുട്ടികളെ കൊടുക്കാനുള്ളതാണ്. നല്ല വൃത്തിയുള്ള നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളാണ്. കൊണ്ടുപോയി നിർത്തിയ നല്ല വളർച്ച കാണിക്കുന്ന കുട്ടികളാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. നല്ല കലകര ഇടനിട്ടൊക്കെ ഉണ്ട്. ഒഴിഞ്ഞ സ്ഥലമൊക്കെ ഉണ്ടെങ്കിൽ കൊണ്ടുപോയി വിട്ടാൽ നല്ല തീറ്റ കഴിച്ച് നല്ല ഉഷാറായി വരും. 14,000 മേനിയാണ് വില ചോദിക്കുന്നത്. ഒരെണ്ണത്തിന് 14 രൂപ വെച്ചിട്ട്. കച്ചവടത്തിൻ്റെ ഭാഗമായി ഒരുമിച്ച് 5 എണ്ണം എടുക്കുമ്പോൾ വിലയിൽ ചെറിയൊരു അഡ്ജസ്റ്റിംഗ് ഒക്കെ ഉണ്ടാവും. പിരിച്ചു വേണ്ടവർക്ക് അങ്ങനെ കിട്ടും. അപ്പോൾ ചെറിയ വിലയിൽ വ്യത്യാസമൊക്കെ ഉണ്ടാവും. ആവശ്യക്കാർക്ക് വിളിക്കുക. സ്ഥലം മണ്ണാർക്കാടാണ്. ഡെലിവറി സൗകര്യമുണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. ചെറിയ ബഡ്ജറ്റിൽ പോത്തും കുട്ടികളൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് നല്ല കൊമ്പും തലയൊക്കെ വൃത്തിയുള്ള ചെറിയ കൊമ്പുള്ള കുട്ടികളെ തിരഞ്ഞെടുക്കുന്നവർക്കുള്ളതാണ്. നല്ല ചെറിയ വിലയിൽ നല്ല അടിപൊളി പോത്തും കുട്ടികൾ. വെറും 14,000 മേനിയാണ് വില ചോദിക്കുന്നത്. ഒരെണ്ണത്തിന് 14 രൂപ വെച്ചിട്ട് 5 എണ്ണം ഉണ്ട്. ചെറിയൊരു വ്യത്യാസമൊക്കെ വിലയിലുണ്ടാവും. ആവശ്യക്കാർക്ക് വിളിക്കാം. വളർച്ചയുള്ള കുട്ടികളാണ്. കൊണ്ടുപോയി നിർത്തി അതിനുള്ള തീറ്റയും വെള്ളം കൊടുത്ത് അതിനുള്ള റിസൾട്ട് കാണിക്കും. സ്ഥലം മണ്ണാർക്കാട്. ഓരോന്നിനും തിരിച്ചറിയാൻ വേണ്ടി നമ്പർ ഇട്ടിക്കണു സെപ്പറേറ്റ് 1 2 3 5 വരെ. അങ്ങനെ താല്പര്യമുള്ളവർ വീഡിയോസ് കണ്ടതിന് ശേഷം ഇതിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക.
ഈ വീഡിയോസിലുള്ള ജേഴ്സി ഇനത്തിൽപ്പെട്ട നല്ലൊരു ഒറ്റ കളറിലുള്ള റെഡ് കളറിലുള്ള നല്ലൊരു മൂരിക്കുട്ടി. വളർത്തുകാരുണ്ടെങ്കിൽ വിളിച്ചോളി. നല്ല നീട്ടുവാറും കാലകരൊക്കെ ഉള്ള കുട്ടിയാണ്. വെറും 9,000 രൂപയാണ് ഉദ്ദേശിക്കുന്നത്. സ്ഥലം മണ്ണാർക്കാടാണ്. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. 9,000 രൂപക്കാണ് നല്ല അടിപൊളി ക്വാളിറ്റിയുള്ളൊരു കുട്ടീനെ കൊടുക്കണം. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരുന്നതാണ്. ഡെലിവറി ഉണ്ടായിരിക്കും. വളർത്തുകാർക്കും അതുപോലെ പശു ഫാമൊക്കെ നടത്തുന്നവർക്കൊക്കെ ഒരുപോലെ പറ്റും അനുയോജ്യമായ HFൻ്റെ ക്വാളിറ്റിയുള്ള നല്ലൊരു മോരിക്കുട്ടി. നല്ല തീറ്റയും വെള്ളം കൂടി ഉണ്ട്. കൊണ്ടുപോയി നിർത്തി നല്ല വളർച്ച കാണിക്കും. പശു ഫാമൊക്കെ നടത്തുന്നവർക്ക് പശുക്കൾക്ക് ഹീറ്റാകാനും ക്രോസ് ചെയ്യാനൊക്കെ പറ്റിയതാണ്. 10,000 രൂപയാണ് ഉദ്ദേശിക്കുന്നത്. ഡെലിവറി സൗകര്യമുണ്ട്. ഡെലിവറി ചാർജ് എക്സ്ട്രാ വരും. സ്ഥലം മണ്ണാർക്കാട്. ഈ വീഡിയോസിൽ കാണുന്ന വളർത്തർക്ക് പറ്റിയ നല്ല ഒറ്റ കളറിലുള്ള സിന്ധി ഇനത്തിൽപ്പെട്ട ഒരു മോരിക്കുട്ടി. നല്ല കാലകരം ഇടന്നിട്ട് കണ്ട് അതുപോലെ നല്ല തീറ്റയും വെള്ളം കൂടിയാണ്. കൊണ്ടുപോയി നിർത്താൻ താല്പര്യമുള്ളവർക്ക് വിളിക്കാം. 13,700 ഉദ്ദേശിക്കുന്നത്. 13,700 രൂപ. സ്ഥലം മണ്ണാർക്കാടാണ്. ഡെലിവറി സൗകര്യമുണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. ആവശ്യക്കാർക്ക് വീഡിയോസ് കണ്ടതിന് ശേഷം ഇതിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും വെള്ളം കൂടി നല്ല വളർച്ചയുള്ള കുട്ടിയാണ്. ഈ വീഡിയോസിലുള്ള കാങ്കയം ക്രോസിനത്തിൽപ്പെട്ട നല്ലൊരു മോരിക്കുട്ടി. നല്ല തീറ്റയും വെള്ളം കൂടിയാണ്. കൊണ്ടുപോയി നിർത്തിയ നല്ലൊരു വളർച്ച കാണിക്കുന്ന കുട്ടിയാണ്. ഉദ്ദേശിക്കുന്ന വില വെറും 13,500. സ്ഥലം മണ്ണാർക്കാട്. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരുന്നതാണ്. ആവശ്യക്കാർ വീഡിയോസ് കണ്ടതിന് ശേഷം വിളിക്കുക. സവാരി വണ്ടി ഒക്കെ ഇടാൻ പറ്റിയ നല്ലൊരു കുട്ടിയാണ്. നല്ല ഉഷാറുള്ള കുട്ടി.
ഒരു പശുവും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി പശുക്കുട്ടിയാണ്. പ്രസവിച്ചിട്ട് 10 ദിവസമായി. നിലവിൽ ദിവസവും 2 നേരം കൂടി ഒരു 15 ലിറ്റർ പാല് കറവയുണ്ട്. നല്ല ഒതുക്കമുള്ള ഒരു പശു. വളർത്താനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില 75,000 രൂപയാണ്. ഒരു പശുവും അതിൻ്റെ ഒരു പശുക്കുട്ടിയും കൂടി 75,000 രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ മഞ്ചേശ്വരം. ഈ പശുവിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ പശുവിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു പാലാട് വിൽപ്പനക്കുണ്ട്. മൂന്നാമത്തെ പ്രസവം കഴിഞ്ഞ് അതിൽ കുട്ടികളെ പിരിച്ച ഒരാടാണ്. കഴിഞ്ഞ പ്രസവത്തിൽ 2 കുട്ടികളുണ്ടായിരുന്ന ആടാണ്.
നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള അടിപൊളി ആട്, ചെറിയ വിലക്കുള്ള നല്ലൊരാട്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില 13,500 രൂപയാണ്. 13,500 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ വെട്ടിച്ചിറ. ഈ ആടിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. പ്രച്ചനയിലുള്ള ഒരു പശു വിൽപ്പനയ്ക്ക്. ഇതിപ്പോൾ കടിഞ്ഞൂൽ പ്രസവത്തിനാണ് ചെനയുള്ളത്. നല്ല വലിയ ഹെവി സൈസ് പശുവൊന്നുമല്ല, ഒരു മീഡിയം സൈസിലുള്ള ഒരു പശു. നമ്മുടെ നാട്ടിൽ ജനിച്ചു വളർന്ന ഒരു പശുവാണ്. പ്രസവിക്കാൻ ഇനി 5 ദിവസം മുതൽ 7 ദിവസം വരെ മാത്രം ബാക്കി. അകിടെല്ലാം ഇറങ്ങിത്തുടങ്ങി. നല്ല സ്വഭാവത്തിലുള്ളൊരു പശുവാണ് കേട്ടോ. തീറ്റയ്ക്കും കുടിക്കുന്ന ഒരു മടിയുമില്ല. നല്ല ഇണക്കമുള്ളൊരു പശു. ഇതിൻ്റെ ചോദിക്കുന്ന വില 77,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകര. ഈ പശുവിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ലൊരു പശുക്കുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള നമ്മുടെ നാട്ടിൽ പ്രസവിച്ച ഒരു കുട്ടി. ഒരു വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് കൊണ്ടുവന്ന ഒരു പശുക്കുട്ടിയാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പശുക്കുട്ടിയുടെ ചോദിക്കുന്ന വില 7,000 രൂപയാണ്. സ്ഥലം വരുന്നത് എടവണ്ണ. ഈ പശുക്കുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. കുട്ടികളെ പിരിച്ച ഒരു ബീറ്റൽ ക്രോസ് പാലാട് വിൽപ്പനയ്ക്ക്. ഇപ്പം രണ്ടാമത്തെ പ്രസവമാണ് കഴിഞ്ഞത്. കഴിഞ്ഞ പ്രസവത്തിൽ 2 കുട്ടികളുണ്ടായിരുന്ന ആടാണ്. നല്ല പാല് കുട്ടികൾ കുടിച്ചതിന് ശേഷം നല്ല പാല് കറവയും ഉണ്ടായിരുന്നു. ഈ പാലാടിൻ്റെ ചോദിക്കുന്ന വില 14,000 രൂപയാണ്. സ്ഥലം വരുന്നത് എടവണ്ണ. ഈ പാലാടിനെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു ഹൈദരാബാദി അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ 2 കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ നല്ല ഇടനീട്ടവും പൊക്കവുമെല്ലാമുള്ള നല്ല ചെവി നീളം വെള്ളിക്കണ്ണെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള കുട്ടികൾ. കുട്ടികൾക്ക് കുടിക്കാനുള്ള പാലുണ്ട്. അടിപൊളി ആടും അടിപൊളി 2 കുട്ടികളും. ഇതിന്റെ ചോദിക്കുന്ന വില 22,000 രൂപയാണ്. മൂന്നും കൂടി 22,000 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. ഒരു ബീറ്റൽ ക്രോസ് പെണ്ണാട്ടുകുട്ടി വിൽപ്പനയ്ക്ക്. ഏകദേശം ഒരു 3 മാസത്തിൻ്റെ മുകളിൽ പ്രായമായിട്ടുണ്ട്. ഇവർ വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ആട്ടുംകുട്ടിയാണ്. തീറ്റയും വെള്ളം കൂടി എല്ലാം നന്നായിട്ട് തുടങ്ങിയിട്ടുണ്ട്. നല്ല ചെവി നീളവും വെള്ളിക്കണ്ണും പഞ്ചിപ്പേസും എല്ലാമുള്ള അത്യാവശ്യം ക്വാളിറ്റിയിലുള്ളൊരു കുട്ടി.
ചോദിക്കുന്ന വില 4500 രൂപ. സ്ഥലം എടവണ്ണ. ഒരു ഹൈദരാബാദി ക്രോസിലെ ഒരു പണ്ണാട്ടുംകുട്ടി വിൽപ്പനക്കുണ്ട്. ഏകദേശം ഒരു 3 മാസത്തിൻ്റെ മുകളിൽ പ്രായമായിട്ടുണ്ടാകും. നന്നായിട്ട് തീറ്റയും വെള്ളം കൂടി വേണം തുടങ്ങിയിട്ടുള്ളൊരു കുട്ടിയാണ്. നല്ല വെള്ളിക്കണ്ണും ചെവി നീളവും പഞ്ചിപ്പേസെല്ലാമുള്ള നല്ല ക്വാളിറ്റിയിലുള്ളൊരു കുട്ടി. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില 4500 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 3 മാസം പ്രായമുള്ള നല്ല വളർച്ചയുള്ള ഒരു ബർബറി മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള നല്ല പാല് കൂടി കിട്ടി വളർന്നൊരു കുട്ടി. വളർത്തി വലുതാക്കി നല്ല ബ്രീഡിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 8500 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ വാടാനപ്പള്ളി. ഈ മുട്ടൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരു കാളക്കുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടവും പക്കവുമുള്ള നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു കുട്ടി. ഇതിൻ്റെ ചോദിക്കുന്ന വില 13,000 രൂപ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ കാക്കനാടാണ്. ഈ കാളക്കുട്ടിക്ക് കാക്കനാട് പരിസര പ്രദേശങ്ങളിലും ഡെലിവറി ചാർജോടുകൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
3 മാസത്തിനടുത്ത് ചനയുള്ളൊരാട്. ആട് വലിയ ആടാണ്.
ഈ ചെനയാടിൻ്റെ ചോദിക്കുന്ന വില 13,800 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അനുയോജ്യമായ 8 പോത്തുംകുട്ടന്മാർ വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള നാട്ടിൽ സെറ്റായ കുട്ടികൾ. മിനിഞ്ഞാന്ന് ഇവരുടെ തന്നെ നമ്മളൊരു 12 പോത്തുംകുട്ടികളെ വീഡിയോ വിട്ടിരുന്നു. അത് കച്ചവടമായതാണ്. ഇത് വേറെയാണ് കേട്ടോ. നിങ്ങൾക്ക് നേരിട്ട് വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചു കൊണ്ടുപോകാം. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. എല്ലാം ഒരേ മേനിയാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 15,000 രൂപയാണ്. ഒരെണ്ണത്തിന് 15,000 രൂപ. സ്ഥലം വരുന്നത് പെരിന്തൽമണ്ണക്കടുത്ത് ചെറുകര. ഈ പോത്തുംകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക് 8 ദിവസം വീതം പ്രായം.
മൊത്തം 20 എണ്ണം വിൽപ്പനക്കുണ്ട്. നെക്കട നെക്ക്, ചാര, ബ്ലാക്ക് ആൻഡ് വൈറ്റ്, കാപ്പിരി, കുറുകാലി കോഴിക്കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. നല്ല ആക്റ്റീവായിട്ടുള്ള കോഴിക്കുഞ്ഞുങ്ങൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില 70 രൂപയാണ്. ഒരെണ്ണത്തിന് 70 രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ ബാലുശ്ശേരി. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഏകദേശം ഒരു വയസ്സ് പ്രായമായ മൂന്നാടാൾ, ഒരു മുട്ടനും രണ്ട് പടി, മൂന്ന് മൂന്ന് തള്ളാര മക്കളാട്ടോ. ചുവപ്പിനിട്ടോളാ. ഈ ചെവി വെള്ളമുള്ളതാണ് മുട്ടന്. നല്ല സൈസുള്ള മൂന്നാട് കേട്ടോ. നല്ല നീളം വലിപ്പമുണ്ട്, വലിയ ആടാണ്.
ചോദിക്കുന്ന വില 34,800 രൂപയാണ്. ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടിയും രണ്ട് പടക്കുട്ടികളും കൂടി 34,800 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
രണ്ട് ക്രോസ് ബ്രീഡ് ആടുംകുട്ടികൾ, ഏകദേശം ഒരു 4 മാസം പ്രായമായിട്ടുണ്ടാവും. ഒരു മുട്ടനൊരു പടി. മഴയാണ്, ആടാൾ തണുത്ത് നിൽക്കണം.
ചോദിക്കുന്ന വില 13,500 രൂപയാണ്. നല്ലൊരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയും കൂടി 13,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇവിടെ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.